കുടിവെള്ളം മുടങ്ങിയതിനെ തുടർന്ന് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പഞ്ചായത്ത് ഓഫീസിൽ കുളിച്ച് പ്രതിഷേധിച്ചു. കൊല്ലം വിളക്കുടി ഗ്രാമപഞ്ചായത്തിലാണ് സംഭവം. പേപ്പർ മിൽ വാർഡംഗം കൂടിയായ എ ഷിഹാബുദ്ദീനാണ് കുടിവെള്ള പ്രശ്നം പരിഹാരം തേടി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കുളിച്ച് പ്രതിഷേധിച്ചത്.
നാളെ മുതലോ അല്ലെങ്കിൽ നിശ്ചിത സമയത്തിനുള്ളിൽ ഞങ്ങൾ ഈ പഞ്ചായത്തിനകത്ത് ഈ 8 വാർഡിലെയും ആളുകൾ ഇവിടെ വന്ന് കുളിക്കുകയും തുണി കഴുകുകയും ബാക്കിയുള്ള നിത്യകർമ്മങ്ങൾ ചെയ്യുന്ന ഉള്ള സംവിധാനം ഈ പഞ്ചായത്തിലേക്ക് ഞങ്ങൾ മാറ്റുന്നതായിരിക്കും. അതിന് യാതൊരു മാറ്റവും ഇല്ല.
പാർട്ടിക്ക് മുകളിലാണ് രണ്ടാം വാർഡ് മെമ്പറെന്ന് പറയണം.
മനുഷ്യന്റെ ക്ഷമ അങ്ങേയറ്റം സഹിച്ചതിന് ശേഷമാണ് നിങ്ങൾ ഈ ഒരു അവസ്ഥയിലേക്ക് വന്നെത്തുന്നത്.
ഗ്രാമപഞ്ചായത്തിലെ ചില വാർഡുകൾ ഒഴിവാക്കി കുടിവെള്ളം വിതരണം ചെയ്തതിനെ തുടർന്ന് വിളക്കുടി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്ക് കുടിവെള്ളം മുടങ്ങിയതായാണ് പരാതി. രണ്ടാം വാർഡ് മെമ്പറിന്റെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണത്തിൽ ക്രമക്കേടുകൾ നടത്തി മനഃപൂർവ്വം UDF മെമ്പർമാരുടെ വാർഡുകളിൽ കുടിവെള്ള വിതരണം തടസ്സപ്പെടുത്തുന്നുവെന്നാണ് പരാതിയിൽ മുഖ്യമായുമുള്ളത്.
ഇത് സൂപ്പർ പ്രസിഡന്റ് പറയുന്ന മാത്രമേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ആ രണ്ടാം വാർഡ് മെമ്പർ കൊടുക്കുന്ന ലിസ്റ്റ് പ്രകാരം മാത്രമേ വെള്ളം സപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് കോൺട്രാക്ട് എടുത്തേക്കുന്ന വ്യക്തി പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ ജനപ്രതിനിധികൾ എന്താ ചെയ്യേണ്ടത്? സാർ പറഞ്ഞു തന്നാൽ. കാരണം ഞങ്ങൾ ഈ പ്രദേശത്തുള്ള ആളുകളാണിത്, കാഞ്ഞിരമല ഭാഗത്ത് നിൽക്കുന്ന ആളുകളാണ്. അവരോട് ചോദിച്ചു, സാർ ചോദിച്ചത്
സാറേ, വിളക്കുടി പഞ്ചായത്തിൽ ഏറ്റവും ഉയർന്ന പ്രദേശമാണ് ഈ 8-ാം വാർഡ് എന്ന് പറയുന്നത്. ആ ഭാഗത്തുള്ള ആളുകൾ ഇന്ന് വന്ന്, അതായത് ഈ സ്ത്രീകളും ഉൾപ്പെടെയുള്ള ഈ പ്രായം ചെന്നവർ ഇന്ന് വന്ന് ഇവിടെ പഞ്ചായത്തിൽ വന്ന് അവരൊരു പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കണമെങ്കിൽ അവരുടെ ബുദ്ധിമുട്ട് സാറൊന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് സാർ ഇവിടെ സെക്രട്ടറി ആയിട്ടിരുന്നതാണ്. ആ ഏതെങ്കിലും ഒരു വാർഡിൽ നിന്ന് കുടിവെള്ളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും ഒരാൾ വന്ന് സാറിന്റെ അടുത്ത് എന്തെങ്കിലും പരാതി പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
കുടിവെള്ള പ്രശ്നം പരിഹരിക്കാത്തതിൽ പേപ്പർ മിൽ വാർഡംഗവും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എ ഷിഹാബുദ്ദീൻ വിളക്കുടി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ എത്തി കുളിച്ച് പ്രതിഷേധിക്കുകയായിരുന്നു. കാഞ്ഞിരമല പോലെ ഉയർന്ന പ്രദേശങ്ങളുള്ള തന്റെ വാർഡിൽ ദിവസങ്ങളായി ജനങ്ങൾ കുടിവെള്ളം ലഭിക്കാതെ ബുദ്ധിമുട്ടുകയാണ്. നിരവധി തവണ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടും നടപടി ആകാത്തതിനെ തുടർന്നാണ് ഷിഹാബുദ്ദീൻ തന്റെ വാർഡിലെ ജനങ്ങളോടൊപ്പം എത്തി വേറിട്ട രീതിയിൽ പ്രതിഷേധിച്ചത്.
അതായത് ജനുവരി മുതൽ വെള്ളത്തിന്റെ ക്ഷാമം തുടങ്ങുന്നതാണ്. വളരെ രൂക്ഷമുള്ള പ്രദേശം, അതായത് വളരെ കുത്തനെ കിടക്കുന്ന പ്രദേശവുമാണ്. ആ ഭാഗത്ത് വെള്ളം അത്യാവശ്യം ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും കിട്ടിയില്ലെങ്കിൽ ഈ നിൽക്കുന്ന ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നിത്യമായിട്ട് ആവശ്യമുള്ളൊരു സാധനമാണ്, നിങ്ങൾക്കറിയാം. വെള്ളം അത് ഉപയോഗിക്കാൻ പറ്റാത്ത വരുമ്പോഴുള്ള സാഹചര്യവും അതിൻ്റെ ബുദ്ധിമുട്ടും നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം അതിന് വിളിച്ച് നമ്മൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ടെ രണ്ടാം വാർഡിലെ മെമ്പർ പറഞ്ഞാൽ മാത്രമേ വെള്ളം വിടാൻ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിലേക്കാണ് സാഹചര്യങ്ങൾ പോകുന്നത്. ഇവിടെ പ്രസിഡന്റും ആക്ടിംഗ് പ്രസിഡന്റും സൂപ്പർ പ്രസിഡന്റുമായിട്ടുള്ള രീതിയിലേക്ക് പോവുകയാണ്. നമ്മുടെ വിളക്കുടി ഗ്രാമപഞ്ചായത്തിനെ ഹൈജാക്ക് ചെയ്ത് വെച്ചേക്കുന്ന അവസ്ഥയിലേക്ക് ഇവിടുത്തെ ഭരണ സംവിധാനം മൊത്തം പോയിരിക്കുന്നു.
മറ്റ് പഞ്ചായത്ത് അംഗങ്ങളായ ഷാഹുൽ കുന്നിക്കോട്, ആശാ ബിജു, എസ് ലതിക എന്നിവർ പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒപ്പമുണ്ടായിരുന്നു. UDF ഭരിച്ചിരുന്ന വിളക്കുടി ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് രാജിവെച്ചതിനെ തുടർന്ന് രണ്ട് UDF മെമ്പർമാർ LDFിനെ പിന്തുണച്ചതോടെ LDF ഭരണം പിടിച്ചെടുക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഗ്രാമപഞ്ചായത്തിലെ UDF മെമ്പർമാരുടെ വാർഡുകൾക്ക് ലഭിക്കേണ്ട കുടിവെള്ളം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾ ഭരണസമിതി തടസ്സപ്പെടുത്തുന്നതായി പരാതിയുണ്ട്. പ്രശ്നത്തിന് ഉടനടി പരിഹാരം കണ്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് ജനപ്രതിനിധികൾ മുന്നറിയിപ്പ് നൽകി. News bureau, Anchal.